പത്തനംത്തിട്ടയിൽ കൃഷിവകുപ്പ് ജീവനക്കാരന്റെ ആത്മഹത്യയിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണവുമായി കുടുംബം. എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയായ ഭാര്യയുടെ ശമ്പളം 14 വർഷമായി ലഭിച്ചില്ല. ഹൈക്കോടതി അനുകൂല ഉത്തരവിൽ DEO ഓഫീസിൽ നിന്നും തുടർ നടപടി ഉണ്ടായിട്ടില്ല എന്നും പിതാവ് ത്യാഗരാജൻ പറയുന്നു. വിദ്യാഭ്യാസ ഡയറക്ടറോട് വകുപ്പ് മന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നാരായണമൊഴി സ്വദേശി ഷിജോയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
നാറാണമൂഴിയിലെ എയ്ഡഡ് സ്കൂൾ അധ്യാപികയായ ലേഖാ സുരേന്ദ്രന് 14 വർഷമായി ശമ്പളം ലഭിച്ചിരുന്നില്ലെന്നാണ് ഷിജോയുടെ മരണത്തിന് പിന്നാലെ കുടുംബത്തിന്റെ ആരോപണം. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഈ തുക ഉടൻ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഭർത്താവ് ഷിജോ. മകന്റെ എഞ്ചിനീയറിംഗ് അഡ്മിഷന് ഈ തുക ഉപയോഗിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ ഇടപെട്ടിട്ടും കുടിശ്ശിക തുക നൽകാൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്നാണ് ഷിജോയുടെ പിതാവ് CPM നേതാവായ ത്യാഗരാജന്റെ ആരോപണം.
ഗവൺമെൻറ്റും അപ്പം തന്നെ ഓർഡർ ഇട്ടു, ശമ്പളം കൊടുക്കാം. നമ്മളെ സ്കൂളിൽ നിന്ന് ഹെഡ്മാസ്റ്റർ പഴയകാല സാലറികൾ മുഴുവൻ എഴുതി അവിടെ കൊടുക്കുകയും ചെയ്തു ഈ ഫെബ്രുവരി തന്നെ. പക്ഷേ ഈ കാലം വരെ നടന്നിട്ട് ഇവരൊന്നും ചെയ്തില്ല. കുഞ്ഞിൻ്റെ മോനിപ്പം എഞ്ചിനീയറിങ് അഡ്മിഷന് വേണ്ടി ഈറോഡിൽ പോയി അഡ്മിഷൻ എടുത്തു. അതിൻ്റെ പൈസ അടയ്ക്കേണ്ടത് ഈ ബുധനാഴ്ചയായിരുന്നു.
സംഭവത്തിൽ ഇന്നുതന്നെ അടിയന്തര റിപ്പോർട്ട് നൽകണമെന്നും മന്ത്രി ശിവൻകുട്ടി വിദ്യാഭ്യാസ ഡയറക്ടറോട് ആവശ്യപ്പെട്ടു. ആരുടെ ഭാഗത്താണ് വീഴ്ച എന്ന് പരിശോധിക്കുമെന്നും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
അവിടെ ഈ മരിച്ച വ്യക്തിയുടെ അച്ഛൻ ചില ആൾക്കാരുടെ പേര് പറയുന്നുണ്ട് അവിടെ ഓഫീസിൽ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്.
അതേസമയം 2025 ഫെബ്രുവരി മുതൽ ശമ്പളം നൽകി തുടങ്ങിയിരുന്നുവെന്നാണ് വിദ്യാഭ്യാസ ഓഫീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ശമ്പളത്തിന്റെ ബില്ല് നൽകേണ്ടത് സ്കൂളിൽ നിന്നാണെന്നും DEO office റിപ്പോർട്ടിൽ പറയുന്നു. ഷിജോയുടെ ആത്മഹത്യയിൽ പ്രതിഷേധമുയർത്തി യൂത്ത് കോൺഗ്രസും രംഗത്തെത്തി. MediaOne, Pathanamthitta.